ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിൽ പാനൂര് കണ്ണമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ CM Panoor മൂസ ഉസ്താദിൻ്റെ കുടുംബമാണോ?
കുടുംബമല്ല, അറിയാം.
ആ, പാനൂര് മൂസ ഉസ്താദിൻ്റെ നാട്ടിൽ തന്നെയാണ് അല്ലേ?
അങ്ങനെ തന്നെ അതെ അതെ.
ബഹുമാനപ്പെട്ട കുത്തുബുല്ലാലം മുദബ്ബിറുല്ലാലം CM വലിയുല്ലാഹി മഹാനവറുകളെ ഹയാത്ത് കാലത്ത് കാണാൻ ഭാഗ്യം കിട്ടിയ മുസ്തഫാക്കാണ് നമ്മുടെ കൂടെയുള്ളത്. മുസ്തഫാക്കാക്ക് ഡയറക്റ്റ് ഉണ്ടായ രണ്ട് അനുഭവങ്ങളുണ്ട് ഷെയ്ഖുനായുടെ വലിയ കറാമത്താണ്. അത് ഇൻഷാ അല്ലാ Madavoor Qafilaയുടെ കുടുംബത്തോടൊപ്പം മുസ്തഫാക്ക നമ്മളോട് പറയും. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് ഷെയ്ഖുനായുടെ മദദ് തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ ആമീൻ.
ഇൻഷാ അല്ലാ നമുക്ക് ഓരോട് ചോദിക്കാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയാ റാഹത്തല്ലേ?
ആ, സുഖം തന്നെ.
നിങ്ങൾ CM വലിയുള്ളാനെ കാണാൻ ആദ്യമായിട്ട് ഷെയ്ഖുനാനെ കാണുന്നത് എങ്ങനെ?
ആദ്യം ഞാൻ ആദ്യമായിട്ട് പോയെന്ന് വെച്ചാൽ എനിക്ക് അസുഖം വന്നിരുന്നു, മഞ്ഞപ്പിത്തം.
ആ,
മഞ്ഞപ്പിത്തം വന്ന് ഒരു 1.5 കൊല്ലം വരെ അത് ഭയങ്കര വിഷമത്തിലായി.
1.5 കൊല്ലത്തോളം.
അങ്ങനെ 1.5 കൊല്ലത്തോളം ഞാൻ വിഷമിച്ചു. എൻ്റെ കാലൊക്കെ ഇതായിപ്പോയിന്, എന്താ പറയണ്ടത്, തളർന്നു പോയി എൻ്റെ ആ കാലൊക്കെ തളർന്നു പോയി. ഇതെല്ലാം ഇത്രയും കഷ്ടപ്പെട്ട് ഇടങ്ങേറി.
ഇടങ്ങേറായി.
അങ്ങനെ ആ അസുഖം ഒന്ന് മാറിക്കിട്ടി. അങ്ങനെ ചെറുങ്ങനെ ഒരു മാറിക്കിട്ടി. മഞ്ഞപ്പിത്താണല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ ഉപ്പാൻ്റെ അനുജനുണ്ട്, അവർ എന്നെ മൊയ്തു അവരെ എന്നെയും കൂട്ടിയിട്ട് മൂപ്പൻ്റെ പുരയിലേക്ക് പോയി.
വളരെ എന്താ പേര്? മൊയ്തു. മൊയ്തൊക്കെ ഇന്നുണ്ടോ?
ഇല്ല, ഒരു മരണപ്പെട്ടു. മൂപ്പൻ്റെ പുരയിൽ പോയി ശ്രീമലുള്ള ആ മൂപ്പൻ്റെ വീട്ടിൽ പോയി.
കോഴിക്കോട് മൂപ്പൻ്റെ വീട്ടിൽ പോയി.
അപ്പോൾ അവിടെ അവർ ഇങ്ങനെ കടന്നിട്ടുണ്ട്. എൻ്റെ ചെറിയ ഓർമ്മയില്ല, ഒരു ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ടത്. അപ്പോൾ എൻ്റെ ലിയാപ്പ പറഞ്ഞ് ഇവനിക്ക് ഇങ്ങനെ മഞ്ഞപ്പിത്തമുണ്ട്, സുഖമായിക്കില്ല, ഇങ്ങനെ വിഷമത്തിലുള്ളതെന്ന്. അപ്പോൾ സീമലുള്ളായി പറഞ്ഞ്, ആരോടാ പറഞ്ഞ മഞ്ഞപ്പിത്തം എന്ന് വെച്ച്.
എന്താ?
ആരോടാ പറഞ്ഞ മഞ്ഞപ്പിത്തം?
ആ
അപ്പോൾ എൻ്റെ ഓർമ്മയിലുള്ള ഇതാണ് ഞാൻ പറയുന്നത്.
ആ
ഇങ്ങനെ വലിയപ്പ പറഞ്ഞിങ്ങനെ ഓനക്ക് അത് ചികിത്സ ഇപ്പോൾ ഒരു 1.5 വർഷത്തിൻ്റെ മേലെ 2 വർഷത്തിനടുത്തായി ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു
ആ ആ
പറഞ്ഞു.
ആ ആ
ഓനക്ക് മഞ്ഞപ്പിത്തമൊന്നുമില്ല, ഓനക്ക് മഞ്ഞപ്പിത്തമൊന്നുമില്ല.
ആ ഓ ഓ
ഇത് തന്നെ 2 പ്രാവശ്യം അത് പറഞ്ഞു.
ആ
പിന്നെ അത് കേട്ട് നമ്മളിങ്ങ് പോകുന്നിന്. പിന്നെ അതിനുശേഷം എനിക്ക് അസുഖം വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെയുണ്ടല്ലോ, അതിൽ മഞ്ഞപ്പിത്തത്തിൻ്റെ അസുഖമില്ല, പിന്നെ അതില്ല.
പിന്നെ അസുഖമില്ല. മാഷാ അല്ലാ.
പക്ഷേ എൻ്റെ കണ്ണിൻ്റെ കളറം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡോക്ടർമാർ പറയും, ആ ഇവനക്ക് ഒരു മഞ്ഞേൻ്റെ അസുഖമുണ്ട്. ഒരു ചില ഡോക്ടർമാർ നോക്കിയാൽ പെട്ടെന്ന് പറയുക അങ്ങനെയാണ്.
ആ ആ ആ ആ
അപ്പോൾ അത് അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് CM വലിയുള്ളാഹിൻ്റെ കറാമത്ത് കൊണ്ട് എൻ്റെ ഒരു ജീവിതത്തിൽ എനിക്കൊരു എന്താ പറയണ്ടേ ഒരു ഭയങ്കര ഒരിതാണ് എൻ്റെ രോഗത്തിന്.
പിന്നെ അസുഖം വന്നിട്ടുണ്ടോ?
പിന്നെ അസുഖം വന്നിട്ടില്ല, മഞ്ഞപ്പിത്തം വന്നിട്ടില്ല.
അതാ
അതെ അത് അനുഭവം.
അതാണ് നിങ്ങൾക്ക് ഒന്നാമതുണ്ടായ അനുഭവം അല്ലേ?
അതെ അതെ അതെ.
രണ്ടാമത്
രണ്ടാമത് പറയാന്ന് വെച്ചാൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വിഷമത്തിൽ നിന്ന് അങ്ങനെ ഞാൻ സലാലക്ക് പോയി. ആദ്യം സലാല ഉണ്ടായിരുന്നു. സലാലയിൽ നിന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് ഒമാനിൽ പോയി.
ഒമാനില്.
അവിടുന്ന് ഇങ്ങനെ അറബീൻ്റെ വീട്ടിലായിരുന്നു ജോലി.
ഉം
പക്ഷേ ഭയങ്കര വിഷമവും കാര്യമുള്ളത് കൊണ്ട് അറബി പറഞ്ഞ തുകയൊന്നും ശമ്പളം തരാണ്ട് നിന്നപ്പം 8 മാസം വരെ പിടിച്ച് നിന്ന് ശമ്പളം കിട്ടുന്നില്ല, വിചാരിച്ച പോലെ ഒന്നും തരുന്നില്ല, വളരെ ചുരുക്കം.
ഉം ഉം
അപ്പോൾ എൻ്റെ കൂടെയുള്ളവർ പറഞ്ഞ് ഇവിടെ ഇവനക്ക് അധ്വാനിക്കാന്നല്ലാണ്ട് നിനക്ക് ശമ്പളമൊന്നും ഒന്നും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ ദുബൈയിലേക്ക് പോകേണ്ട വഴി നോക്കിയതാണ്.
ഉം
അപ്പോൾ അല്ല, അതിന് മുന്നേ എന്ന് വെച്ചാൽ ഇത് ഈ അസുഖം വന്ന് ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ പോന്ന് നല്ല റാഹത്തായി ഇങ്ങനെ നാട്ടിൽ നിൽക്കുക. എന്നിട്ട് പിന്നെ ഞാൻ വീണ്ടും ഒന്ന് CM വലിയുള്ളതിൻ്റെ അടുത്ത് പോയി.
ഉം
ഞാനും എൻ്റെ വേറെ കൂട്ടുകാരനുണ്ടായിരുന്നു, അങ്ങനെ പോയി. അപ്പോൾ അവരോട് പറഞ്ഞു ഇങ്ങനെ എനിക്ക് വിസയൊന്നും ഇല്ല, അങ്ങനെ ദുബൈയിലേക്ക് പോകണമെന്ന് ആഗ്രഹമെല്ലാം ഉണ്ടായിരുന്നു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് അന്നേരം ഞാൻ പോയപ്പോൾ സലാം ചൊല്ലി അവരെനിക്ക് കൈയും തന്ന്, കൈ തന്ന് CM വലിയുള്ളാഹി കൈ തന്ന വലിയൊരു ഇപ്പോൾ എനിക്ക് ഓർമ്മിക്കുമ്പോൾ ഇതാ എൻ്റെ കൈ അന്ന് ഇങ്ങനെ ഇങ്ങ് പിടിച്ച് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് വാലൈക്കും സലാം അത് പറഞ്ഞ് അങ്ങനെ കൈ തന്ന് ഞാൻ എൻ്റെ വിഷയം പറഞ്ഞു ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ദുബൈയിൽ അള്ളാഹിൻ്റെ ഭൂമിയാടോ നിനക്ക് പോകാം, അള്ളാഹിൻ്റെ ഭൂമിയാണ് നിനക്ക് പോകാം, നിനക്ക് പോകാം എന്ന് എന്നോട് പറഞ്ഞു.
ആ മാഷാ അല്ലാ. അള്ളാന്റെ അള്ളാന്റെ ഭൂമിയാണ് നിനക്ക് പോകാം.
ഞാനത് കേട്ട് അങ്ങനെ നിന്ന് എൻ്റെ കൂട്ടുകാരനോട് വേറെ വിഷയം ഉണ്ടായിരുന്നു, അത് പറഞ്ഞ് അത് കഴിഞ്ഞ് അത് വേറെ ഓൻ പറഞ്ഞ്. അപ്പോൾ അത് ഒരു എപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലൊരു ഇതാ. അത് കഴിഞ്ഞ് അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് കുറേ കഴിഞ്ഞ് കുറച്ച് ദിവസം 2-3 മാസമായിട്ട് കഴിഞ്ഞ 3 മാസം 4 മാസമായിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വിസ കിട്ടി. സലാലൊക്കെ എന്നെ രണ്ടാമത് വിസക്ക് പോയി. അന്ന് അവിടെ നിന്നാണ് ഈ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അറബി ശമ്പളം തരാണ്ട് നിന്ന് പ്രശ്നം വന്ന്.
ഉം.
അറബി ശമ്പളം തരാണ്ട് ബുദ്ധിമുട്ടിയ സമയത്ത് എന്ത് ചെയ്ത് എല്ലാവരും പറഞ്ഞ് ദുബൈയിലാറ്റം പോയിട്ട് നയിച്ചിട്ട് 2 പൈസ ഉണ്ടായിക്കോ, ഞാനിവിടെ അസുഖം കാരണം വലിയൊരു പൈസ കടത്തില്ല.
ആ കടത്തിലുമാണ് നമ്മുടെ ശമ്പളം കിട്ടുന്നുമില്ല.
അന്നത്തെ സമയത്ത് ഒരു 5-6 ശമ്പളം, അറബി ശമ്പളം നിന്നില്ല. ഇവിടെ ഭയങ്കര കടവും, ഈ അസുഖം കാരണം അങ്ങനെ വലിയൊരു കടം. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇതും കൊണ്ട് ഇവിടെ ഇങ്ങനെ അറബി അങ്ങനെ അപ്പാട് ഞാൻ എന്നെ ഒരാൾ ദുബൈയിലേക്ക് കിടത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദുബൈൻ്റെ ബോർഡറിൻ്റെ അടുത്ത് ഒരു സ്ഥലമുണ്ട്, വെറും റമ്മിയല്ല ബോർഡർ, ദുബൈൻ്റെ ബോർഡറിൻ്റെ ബാക്ക് സൈഡിലൂടെ നടന്ന് പോകണം. ചുരുക്കി പറഞ്ഞാൽ ഒരു മൈതാനത്തിൽ കൂടി, ബാക്ക് സൈഡിലെ മൈതാനാണ്. രാത്രി 7 മണിക്ക് ഞാൻ നടന്നു പോകണം. 7 മണിക്ക് നടന്നു പോകുന്ന സമയത്ത് മുൻവശത്ത് എന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ, ഒന്ന് ഒമാൻ്റെ ചെക്കിങ് ബോർഡർ, ഒന്ന് ദുബൈൻ്റെ ചെക്കിങ് ബോർഡർ. ഈ രണ്ടിൻ്റെ ഈ ബാക്ക് സൈഡിലൂടെയാണ് ഞാൻ പോകുന്നത്. പോകണം എന്ന് പറഞ്ഞാൽ ഒരു ജാലിയുണ്ട്, എന്ന് ബോർഡറായിട്ട് അവരെ രണ്ടിൻ്റെ ബോർഡറിൽ ജാലിയുണ്ട്, അത് കടന്നുകൊള്ളും. അതിനൊക്കെ വേറെ ആൾ സപ്പോർട്ട് പറഞ്ഞു തന്ന്. പക്ഷേ അവരെല്ലാം ലാസ്റ്റ് പറഞ്ഞ് ഇനി ആളില്ല, നിങ്ങൾ പോട് ഒറ്റയ്ക്കും വണ്ടി ഒഴിഞ്ഞ്. അപ്പോൾ 7 രാത്രി യശായിനെ അടുപ്പിച്ചിട്ടാണ് ഒരു ബോർഡറിൻ്റെ അടുത്തെത്തിയ പോയി എന്നെ അങ്ങോട്ട് ആക്കിത്തരാമെന്ന് പറഞ്ഞ, എന്നെ വിട്ടുതരാമെന്ന് പറഞ്ഞ ആൾ കാലൊഴിഞ്ഞ്. എനിക്കനി അങ്ങ് വരാൻ പറ്റൂല, പോലീസുകാർ പിടിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് അവനിങ്ങോട്ട് പോന്നു. പിന്നെ ഞാനും അതേ മരുഭൂമി മാത്രമേ ഒറ്റക്കായി. പേടിയെന്ന് വെച്ചാൽ ഇങ്ങനെ പോലീസ് കണ്ടാൽ ഷൂട്ട് ചെയ്യും, ഉറപ്പാ, ബോർഡറാ, ആരുമില്ലെന്ന്. അപ്പം എനിക്കൊരു ഓർമ്മ, മനസ്സിലോർമ്മ വന്നത് CM വലിയുള്ളായിന. CM വലിയുള്ളായി പറഞ്ഞു തന്നെങ്കിൽ എനിക്ക് അള്ളാൻ്റെ ഭൂമിയാണ്, നിനക്ക് പോകാടോ എന്ന്. ഈ ഒരു ഓർമ്മ എനിക്കൊരു ഭയങ്കര ധൈര്യം തന്നു. അള്ളാഹി സത്യം പറയാ, എൻ്റെ ഒരു ധൈര്യം അത് എനിക്കാർന്ന് കിട്ടിയത്.
അതെ അതെ, വല്ലാത്ത കിട്ടലാണുള്ളത്.
കിട്ടി. അയ്യൊരു ധൈര്യം തന്നപ്പോൾ അല്ലെങ്കിൽ തിരിച്ചിങ്ങനെ പോരും. കാരണം ഇങ്ങനെ ലൈറ്റ് അങ്ങനെ ലൈറ്റ് പോലീസിൻ്റെ ഇത് എല്ലാം ഉണ്ട്, പിടിച്ചു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഷൂട്ടായിക്കേണ്ട ആൾ പോവുകയും ചെയ്യും. അപ്പോൾ ഇവരെ ഈ ഒരു CMൻ്റെ ഒരു ധൈര്യം എനിക്ക് ഭയങ്കര മനസ്സിനൊരു ഇത് വന്നു. ആടെ നിലത്ത് ഇരുന്നിട്ട് ഞാൻ CMനെ പറ്റി എൻ്റെ പേരിൽ ഫാത്തിഹയും എല്ലാം ഓതി ഓതി എണീച്ച് നിന്ന് ഒരൊറ്റ നടത്തം നടന്ന് ഞാൻ ദുബായ് ബോർഡറിലേക്ക് എത്തി. ദുബായ് ബോർഡറിലെത്തി അവിടെ കയറി അവിടെ നിന്ന് ഒരു ഹോട്ടലാണ് കെട്ടി അവന് ഒരു ചായ വെള്ളം തന്ന് വാങ്ങി കുടിച്ച് നേരെ ഞാൻ ദുബൈയിലേക്ക് പോയി. ഇതായി രണ്ട് ഇത് അനുഭവം, ഒന്ന് മഞ്ഞപ്പത്തത്തിൻ്റെ, ഒന്ന് ഈ ഒന്ന്.
രണ്ടാമത്തെ
ഇതിലെന്ന് വെച്ചാൽ ഒന്ന് ഓറ് കൈ തന്നെനിക്ക് അൽഹംദുലില്ലാ ഖൈർ. പിന്നെ ആ മരുഭൂമിയിൽ ആരുമില്ലാത്ത സമയത്ത് എൻ്റെ കൈ ഒന്ന് പിടിച്ചു തന്നെ എനിക്ക്, ഇനി പോട് മോനെ അങ്ങനെ ഉണ്ടല്ലോ ഒരിത്, ഒരു ആത്മധൈര്യം, നല്ലൊരു ധൈര്യം.
അതെ അതെ,
അത്രയും ധൈര്യം കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒരു ഇത് തന്നെയാണ്. അങ്ങ് വലിയ തൗഫീഖാ.
തൗഫീഖാണ്, വലിയ തൗഫീഖ്. അള്ളാഹു നാളെ സ്വർഗത്തിലും ഇതേ ധൈര്യത്തിലല്ലേ, നാളെ ആഖിറത്തിൽ ഇതേ ധൈര്യത്തിൽ അവർ നമ്മളെ കൈപിടിക്കട്ടെ അല്ലേ?
ആമീൻ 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 ആമീൻ. പിന്നെ അതെ, അത് രണ്ടനുഭവം എനിക്ക് എൻ്റെ.
ഇൻഷാ അല്ലാഹ്.
പിന്നെ രണ്ട് പ്രാവശ്യം കണ്ടിന് ഞാൻ, പക്ഷെ അത് സംസാരിക്കേണ്ടതൊന്നുമില്ല. ഒന്നിങ്ങി പോയി നിങ്ങൾ പറഞ്ഞില്ലേ, ഇതിലൂടെ തന്നെ ഇപ്പം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല, ഓടിപ്പോയി. എൻ്റെ ഈ വീട്ടിൻ്റെ ഉമ്മറ്റുമുറ്റത്ത് വീട്ടിൽ പോയി CM വലിയൊന്നായി.
ആണ്
എൻ്റെ ചെറുപ്പത്തിലുള്ളൊരു ഓർമ്മ എനിക്ക് അന്ന് ഓർമ്മയുണ്ട്. ആ റേഡോ വച്ചും വെള്ള ഇതും ഷർട്ടും മുണ്ടും തൊപ്പിയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ പോയി. ഈ വഴിക്കൂട്ട് തന്നെ വന്നിട്ട് അങ്ങ് ആ കോണിയില്ല, ആ പള്ളീനടുത്തുള്ള അവിടെ ഒരു കോണിയുണ്ട്, അതിലൂടെ തന്നെ അങ്ങ് കോളിപ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി ഓർത്ത്. അതല്ല എൻ്റെ ഏട്ടൻ, എനിക്ക് ഏട്ടൻ മരിച്ചു, എനിക്ക് നല്ലൊരു ഓർമ്മയാണ് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോൾ. പിന്നെ ഒന്ന് മഹാരാഷ്ട്ര പൂനെന്ന് കണ്ടതാണ് CM വലിയുള്ളതിനെ.
ആരാ?
പക്ഷെ അത് എനിക്കത്ര ഇവരാണ് ആരാണെന്ന് അറിഞ്ഞുകൂടാ, അന്നേരം അത്ര ഇതില്ല. ഞാൻ മഹാരാഷ്ട്ര പൂനെയിൽ പണിയെടുത്ത് ഹോട്ടലിൽ. അപ്പോൾ ഇവർ ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാലോ. അവിടെ ഒരു
അതിനുശേഷമാണോ CM വലിയുള്ളാനെ കാണുന്നത്?
അതിനുശേഷം ആദ്യം കണ്ട പൂനെ തന്നെ, പൂനെന്ന് ആദ്യം കണ്ട്.
ആദ്യം കണ്ട പൂനെ നിന്നാണ്. അപ്പൊ നമുക്കറിയില്ല.
പക്ഷെ അത് എനിക്ക് ആരാണെന്ന് അറിഞ്ഞുകൂടാ.
പിന്നെയാണ്
പിന്നീട് രണ്ടാമത് ഈ വീട്ടിലൂടെ പോകുന്ന സമയത്ത് ഇങ്ങനെ പറയുന്ന കേട്ടെന്നല്ലാണ്ട് ഞാൻ ഒരേ ഒരു ബന്ധം, ഞാൻ ഈ അസുഖം വന്നേരാണ് ഈ രണ്ട് പ്രാവശ്യവും ബന്ധപ്പെടുന്നതും ഇതായിരുന്നു. അങ്ങനെയല്ല, ആദ്യം അത്ര ഇതായിട്ടില്ല, എനിക്ക് തിരിഞ്ഞിട്ടില്ല.
പാനൂര് മൂസ ഉസ്താദുമായിട്ട് അനുഭവങ്ങളുണ്ടോ?
ആ അനുഭവം എന്ന് വെച്ചാൽ നമ്മളൊരു ബന്ധമുണ്ട്, നല്ല ബന്ധമാണ്. നമ്മൾ പറയാം, എൻ്റെ നമ്മളൊരു അടുത്ത് എൻ്റെ പെങ്ങളെ മരുവളെ ഭർത്താവിൻ്റെ കാരണവരായിട്ടെല്ലാം വരും.
ഉസ്താദിനടുത്ത് പോകാറുണ്ടോ കാര്യങ്ങൾ പറയാനൊക്കെ?
ആ അതുണ്ട്, കാര്യം പറയുന്ന പോകലുണ്ട്, നമുക്ക് മണ്ണെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. നല്ല ഇതാണ്, നല്ല നമ്മളൊരു നല്ലൊരു അങ്ങനെ ഒരു ബന്ധം തന്നെ ബന്ധം തന്നെയാണ്. ഈ പല ഇത് അർത്ഥത്തിൽ നല്ല ഇതാണ് ഓറേറ്റ് ഞാനായിട്ട് മോശമായിട്ട് നമ്മളെ കുടുംബമായിട്ട്.
ഇൻഷാ അല്ലാഹ്.
പിന്നെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഞാനെപ്പോൾ ആ വഫാത്തിൻ്റെ ശേഷം എന്ന് വെച്ചാൽ ഞാൻ എന്ത് കാര്യം എപ്പോൾ ഞാൻ ഇവിടെ ഇൻഷാല്ല ഇതുവരെ ഞാൻ ഇവിടെ വേറെ CM വലിയുള്ളതിൻ്റെ മൗലൂദ് കഴിക്കലുണ്ട്.
വഫാത്തിന് ശേഷം എന്തെങ്കിലും
കഴിച്ചിന്, കഴിഞ്ഞ കൊല്ലവും കഴിച്ചിന്. കഴിഞ്ഞ കൊല്ലം ഇവരെ വന്നിട്ട് എനിക്ക് ചൊല്ലി തന്ന് അല്ലേ ഉസ്താദെ, അല്ല വേറെ പേര് വന്ന് അങ്ങോട്ടേക്ക് ഞാൻ വെച്ചാൽ ഈ പള്ളിയിലെ ഉസ്താദ് വരുത്തുണ്ടേ ഇല്ലയെന്നുള്ളതല്ല. കഴിഞ്ഞ കൊല്ലം ഇവരെ വന്ന് ഞാൻ ഇവരെ ക്ഷണിച്ചത് അന്നേരം. അങ്ങനെ അവർ വന്ന് ഓരോ മൗലൂദ് എപ്പോൾ ഞാൻ എല്ലാ വർഷവും കഴിക്കും. എല്ലാ വെച്ചാൽ ഈ ആണ്ടിൻ്റെ ആ സമയത്ത് കഴിക്കലുണ്ട്. അതെൻ്റെ ഒരു 3-4 റബീഉൽ അവലും മൊലീശങ്ങളും കുറേ CM വലിയുള്ളതിൻ്റെ പ്രത്യേകം കഴിക്കലുണ്ട്. പിന്നെ എൻ്റെ ഒരു അനുഭവം വേറെ അനുഭവം എന്ന് വെച്ചാൽ മോളെ കല്യാണ സമയത്ത് വഫാത്തിന് ശേഷം ഇപ്പോൾ 2 വർഷം മുമ്പാണ് എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞു.
വഫാത്തിന് ശേഷമാണോ?
ഞാൻ വലിയ പ്രതിസന്ധിയിലാണുള്ളത്. എന്ന് വെച്ചാൽ ഏട്ടനിക്ക് സുഖമില്ലാണ്ട് ഒരവസ്ഥേനു, ഒരു രോഗം അങ്ങനത്തെ ഒരു ഇതേനു. അപ്പോൾ ഇവക്ക് ഇവളെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ 1 മാസത്തെ ലീവിന് വന്നതായിരുന്നു. പിന്നെ നീട്ടേന് വന്നില്ല, പിന്നെ നീട്ടാൻ പറ്റുന്നില്ല. അപ്പം കല്യാണം ഉറപ്പിക്കാൻ അപ്പം ഞാൻ അവിടെ പോയി CM മക്കോറെ പോയി കരഞ്ഞിടുമായിരുന്നു. ഒരു മറ്റൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യമില്ലാണ്ട് ഏട്ടൻ്റെ രോഗം മാറിക്കിട്ടണം, അള്ളാഹിൻ്റെ കഥ ആണെങ്കിലും. പക്ഷേ സംഗതി അങ്ങനെയല്ല. എനിക്ക് കല്യാണം 1-ാം തീയതി ഏട്ടൻ മരണപ്പെട്ട് 4-ാം തീയതി എൻ്റെ മോളെ നിശ്ചയി നടത്തി കഴിച്ച് കൈ ചെയ്ത് കൊടുക്കേണ്ട വന്ന്. എന്നുവെച്ചാൽ ഇവന് പുതിയാപ്പിളക്ക് സമയമില്ലല്ലോ. പിന്നെ അവന് അപ്പം എല്ലാവരും പറഞ്ഞ് കല്യാണത്തിൻ്റെ പ്രശ്നമാണല്ലോ, അതിൽ വേറൊരു ആഘോഷവും ഇതൊന്നും ഇല്ലാണ്ട് കഴിച്ച്. അത് CM വലിയുള്ളായി എന്ന് വെച്ചാൽ ഒരു കറാമത്ത് അവിടെ കാണിച്ചാന്ന് വെച്ചാൽ അന്നത്തെ ദിവസം റബ്ബിൻ്റെ വിധിയാണ് ഏട്ടൻ്റെ ഇത് വെളിയാട്ട്.
ആയുസത്താലും യാത്ര പോണമല്ലോ.
അത് പക്ഷെ അത് ഒരു എന്താ പറയുക, അതിന് ഒരു ഇതില്ലാണ്ട് രീതിയിൽ എനിക്ക് ഇതാക്കാം, പ്രയാസമില്ലാത്ത രീതിയിലെല്ലാം കൂടി എല്ലാവരും സഹകരിച്ചിട്ട് അങ്ങനെയല്ല ഒരു ഇത് റാത്തിൽ മുളമംഗലം കഴിഞ്ഞു.
ഒരു പ്രയാസമില്ലാത്ത പോലെ ഖിറാഅത്ത്. അൽഹംദുലില്ലാ.
അങ്ങനെ വേറെ വേറെ ചെറിയ ചെറിയ എല്ലാം ഉണ്ട്. അത് ഇങ്ങനെ അവിടെ പോക്കും പറ്റും എല്ലാം ഉണ്ട്.
അതെ, ഇതാണ് നമുക്ക് പ്രധാനപ്പെട്ട അനുഭവം, നേരിട്ടുള്ള അനുഭവം, നേരിട്ട് അനുഭവിച്ച രണ്ടനുഭവം, പിന്നെ വഫാത്തിന് ശേഷമുള്ള അനുഭവങ്ങളാണ്.
പ്രധാനപ്പെട്ട രണ്ട് നേരിട്ടുള്ള അനക്ക് ആ അത് ആ തരാം.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ അല്ലേ?
ആമീൻ ആമീൻ.
ഇൻഷാ അല്ലാഹ് ശൈഖുനായുടെ മദദ് അള്ളാഹു നമുക്ക് എപ്പോഴും നൽകട്ടെ.
എല്ലാ കാര്യത്തിലും ആമീൻ.
ഏതായാലും കാണാനും ഇവിടെ വരാനൊക്കെ വലിയ തൗഫീഖ് ഉണ്ടായല്ലോ.
ആ അതെ
ഇൻഷാ അല്ലാഹ് അള്ളാഹു കണക്കാക്കിയവരുടെ നമ്മൾ എത്തുന്നു ശൈഖുനായുടെ ചരിത്രങ്ങൾ.
അതെ ആ.
ഇൻഷാ അല്ലാഹ് നേരിട്ട് അനുഭവിച്ചവരുടെ അനുഭവങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് Madavoor Qafila എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ശൈഖുനയെ ഡയറക്റ്റ് കണ്ടവരുടെ അനുഭവങ്ങൾ നിങ്ങൾ മറ്റുള്ള മുഹിബ്ബീങ്ങളിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമുക്ക് അവിടുത്തെ പൊരുത്തം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.